ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000.
Vadakkanchery ഉപജില്ലാ കലോത്സവത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. റൈറ്റ് വിഷൻ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് ഒരു ഉപജില്ലാ കലോത്സവം തത്സമയം മുഴുനീളം നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. കേവലം ഒരു പ്രാദേശിക ചാനലിനപ്പുറത്തേക്ക് റൈറ്റ് വിഷൻ ചാനൽ എത്തി എന്നുള്ള വലിയൊരു അഭിമാന നിമിഷത്തിലാണ് മാഷേ നമ്മളൊക്കെ നിൽക്കുന്നത്. അതിൻ്റെ ഒരു എഫക്റ്റ് ഇവിടുന്ന് കിട്ടുന്നുണ്ട് അല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും. ആളുകൾ വളരെ മികച്ച അഭിപ്രായമാണ് പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ചിട്ട് ഈ വീടുകളിലേക്ക് കുട്ടികളുടെ കലാരൂപങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞു എന്നത് വളരെ പോസിറ്റീവായിട്ട് കാണുന്നു. പൂർവ്വ വിദ്യാർത്ഥികൾ നാട്ടിലില്ലാത്ത ആളുകളിലേക്ക് സ്കൂളിൻ്റെ ഓർമ്മകൾ ഈ ഇത്തരത്തിലുള്ള വർണ്ണങ്ങൾ ചേർത്ത് എത്തിക്കാൻ കഴിഞ്ഞു എന്നത് തീർച്ചയായിട്ടും റൈറ്റ് വിഷൻ ഒരു പുതിയ തുടക്കത്തിന് നാന്ദി കുറിച്ചിരിക്കുകയാണ്.
നാന്ദി കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ കേവലം നമ്മളൊരു നിയോജക മണ്ഡലത്തിലെ പ്രാദേശിക ന്യൂസുകൾ മാത്രം കൈകാര്യം ചെയ്തത് തൊട്ട അയൽ ജില്ലയിലേക്ക്, പാലക്കാട് ജില്ലയിലേക്ക് കടന്നു. അതുപോലെ തൃശ്ശൂർ ജില്ലയുടെ തന്നെ മുഖ്യധാര സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വാർത്തകൾ അവിടെ നിന്ന് ശേഖരിച്ച് ഞങ്ങൾ ന്യൂസ് റൂമിൽ നിന്ന് ചെയ്തു. ഇത്തവണത്തെ ഒരു പ്രത്യേകത, ഈ 4 ദിവസവും കേവലം AC റൂമിലിരുന്ന് വാർത്താ ഡെസ്കിലിരുന്ന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഒരു ന്യൂസ് ഡെസ്കായിട്ട് തന്നെ പവലിയൻ സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ ഇട്ടല്ലേ സ്വാതി? സ്വാതി അനുഭവം ഉണ്ട്, കാരണം വെച്ചാൽ ന്യൂസ് ഡെസ്കിൽ വാർത്ത വായിക്കുന്ന ആളാണ് സ്റ്റുഡിയോയിൽ നിന്ന്. ഒരു വേറിട്ട അനുഭവമാണ് സ്വാതിക്ക്.
തീർച്ചയായും ഞാൻ അതെ, വേറിട്ടൊരു അനുഭവം തന്നെയാണ്. ഇപ്പോൾ സമീർക്ക് പറഞ്ഞതുപോലെ തന്നെ ഡെസ്ക് ഡ്യൂട്ടി വാർത്തകൾ എല്ലാം വരുമ്പോൾ നമുക്ക് മുമ്പിൽ സിസ്റ്റം ഉണ്ടാവും. നമുക്ക് സൗകര്യാർത്ഥം ഇരുന്ന് വാർത്തകളെല്ലാം എല്ലാം പതുക്കെ പതുക്കെ ചെയ്ത് എല്ലാം എടുത്തു കൊടുക്കുന്ന ഒരു ഇതാണ്. പക്ഷെ ഇവിടെ നമുക്ക് സ്റ്റുഡിയോ തന്നെ, നമ്മുടെ റൈറ്റ് വിഷൻ്റെ സ്റ്റുഡിയോ തന്നെ നമ്മളിവിടെ പ്രത്യേകം സജ്ജീകരിച്ച പവലിയനിലേക്ക് മാറ്റിയതുകൊണ്ട് നമ്മൾ വാർത്തകൾ, കലോത്സവ വാർത്തകൾക്കൊപ്പം തന്നെ സാധാരണ നോർമൽ വാർത്തകളും മറ്റു വാർത്തകളുമെല്ലാം ഇൻസിഡൻസും എല്ലാ വാർത്തകളും നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കേവലം നമ്മൾ മാഷേ ഈ നമ്മൾ കാണുന്ന ഫ്രെയിമിൽ കാണുന്ന ഇത്ര ആളുകളുടെ പിന്നിൽ ഇതിനെക്കാട്ട് ഇരട്ടി ആളുകളുടെ ഒരു എഫേർട്ട് ഇതിന് പിന്നിലുണ്ട്. അതൊരിക്കലും നമുക്ക് കാണാതെ പോകാൻ കഴിയില്ല. ആദ്യം തന്നെ നമ്മുടെ റൈറ്റ് വിഷൻ ചാനലിലെ മാനേജിംഗ് ഡയറക്ടർ ഗോപി ചക്കുന്നത്ത് അവർകൾ സാറിൻ്റെ പിന്തുണയോടുകൂടിയാണ് നമുക്ക് ഇവിടേക്ക് എത്താൻ കഴിഞ്ഞത്. ഒന്ന്. രണ്ടാമത്തെ കാരണം ഈ ടെക്നിക്കൽ സൈഡ്, ടെക്നിക്കൽ ചെറിയൊരു വീഴ്ച വന്നാൽ നമ്മുടെ തത്സമയ സംപ്രേഷണം മുടങ്ങും. അപ്പം ടെക്നിക്കൽ വിങ് വളരെ നന്നായിട്ട് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറ്റെടുത്തും പറയുന്നത് റൈറ്റ് വിഷൻ ചാനലിലെ ചീഫ് റിപ്പോർട്ടർ, സോറി ക്ഷമിക്കണം, chief editor, news editor, visual editor വിഷ്ണുവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ടെക്നിക്കൽ ഹെഡായിട്ട് വർക്ക് ചെയ്യുന്നത് ക്യാമേ സ്റ്റുഡിയോ ഉടമ കൂടിയായ അനൂപ് എന്ന ഞങ്ങൾ സ്നേഹത്തോടെ അനുവേട്ട എന്ന് വിളിക്കുന്നതാണ്. അതുപോലെ തന്നെ ക്യാമറ പേഴ്സൺസ് നമ്മുടെ ക്യാമറാമാൻ സുനിൽ, KC സുനിലുണ്ട്. അതുപോലെ തന്നെ ഹാരിസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്യാമറാമാനായിട്ട് അഖിലും ഉണ്ട്. പിന്നെ പിന്നണിയിൽ മറ്റു ചില ഒരുപാട് കരങ്ങൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് നമുക്കിത് മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്നത്. പിന്നെ നമുക്കിത് ഇതിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസ്മെൻറ്റ് ഏജൻസിയാണ്. ഇപ്പോൾ തൃശ്ശൂർ കേന്ദ്രീകരിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അവർ സ്ഥാപനമുണ്ട്, brand box.
Brand box.
Brand box അപ്പോൾ നമ്മൾ ഇനി പരസ്യത്തിൽ പറയുന്നുണ്ട്, അപ്പോൾ കൂടുതൽ അവരുടെ വിഷയങ്ങൾ കിടക്കുന്നില്ല. അതുപോലെ തന്നെ ആനമല ഹോം സ്റ്റേ, അത് കാട്ടുകുളമാണ്, thiruvilwamala. അതുപോലെ നാച്ചുറൽ ബ്യൂട്ടി പാർലർ chelakkara യിലുള്ള സുധിയേട്ടൻ. അപ്പോൾ അവരുടെ എല്ലാവരുടെയും സഹായം കൊണ്ട് ഇത്രയും വിപുലമായിട്ട്, ഇത്രയൊന്നും ഞങ്ങൾ ചിന്തിച്ചില്ല. കേവലം ഒരു ലൈവ് എന്നപ്പുറത്തേക്ക് ഇത് ഞങ്ങളും വിചാരിച്ചാലും അപ്പുറത്തേക്ക് ഇത് മുന്നേറി എന്നുള്ളതാണ് മാഷ്.
തീർച്ചയായും മറ്റേ ഇതിൻ്റെ ഒരു സ്വീകാര്യതയിൽ വലിയ തോതിലുള്ള വർധനയാണ് കാണുന്നത്. ആദ്യ ദിവസത്തിൽ നിന്ന് മാറി നാലാമത്തെ ദിവസമായപ്പോഴേക്കും പവലിയനിലേക്ക് ക്ഷണിക്കാതെ തന്നെ ആളുകൾ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആളുകൾ വരുന്നു.
വ്യാപകമായ രീതിയിൽ അത് വാർത്തകൾ ഷെയർ ചെയ്യപ്പെട്ട് പോകുന്ന ആ സ്ഥിതി ഉണ്ടായി. മൊത്തത്തിൽ കലോത്സവം ഒന്ന് കളറായി എന്നതാണ്.
തീർച്ചയായിട്ടും ഈ വരവൂരിലേക്ക് എത്തുമ്പോൾ വലിയ ആശങ്കയാണ്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് പരിചയമില്ലാത്ത ഏരിയ, അതായത് ഞങ്ങൾ കേബിൾ നെറ്റ്വർക്കിൽ ഉൾപ്പെട്ട ഏരിയയല്ല ഇവിടെ. ഞങ്ങൾ കേവലം chelakkara യുടെ ചില കുറച്ച് പഞ്ചായത്തുകൾ മാത്രമാണ് കേന്ദ്രീകരിക്കുന്നത്. ഈ പഞ്ചായത്തിൽ നമ്മൾ കേബിൾ നെറ്റ്വർക്കില്ല. അങ്ങനൊരു ഏരിയയിലേക്ക് തത്സമയം ആദ്യമായിട്ട് കടന്നു വരുമ്പോൾ വലിയ ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെയുള്ള എടുത്തു പറയേണ്ടത് ഇവിടെ ഈ കലോത്സവത്തിൻ്റെ സംഘാടക കമ്മിറ്റികളാണ്. ഓരോരുത്തരും ഒരു കാര്യം പറഞ്ഞാൽ അത് ഒരു 10 കാര്യമായിട്ട് തിരിച്ച് നമുക്ക് സഹായിക്കുകയല്ലാതെ ഒരാളും നോ എന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ MP നമ്മളെ പവലിയനിലേക്ക് എത്തിയിട്ടില്ല, MLA നമ്മുടെ പവലിയൻ സന്ദർശിച്ചിട്ടുണ്ട്. അങ്ങനെ സർവ ആളുകളുടെയും കൂട്ടം നമ്മളോട് സഹായിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ തത്സമയ സംപ്രേഷണം ഈ 4 ദിവസവും അതിഗംഭീരമായിക്കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത്.
സത്യത്തിൽ വരവൂരിൻ്റെ കലോത്സവം വരവൂരിൽ എത്തുമ്പോൾ ഉണ്ടായിരുന്നൊരു വലിയ വെല്ലുവിളി ഭൂമിശാസ്ത്രപരമായ ഒരു പരിമിതിയാണ്.
അതാണ് റിമോട്ട് ഏരിയയാണ് എന്ന ഒരു പരാതി അങ്ങനെയാണ് പറഞ്ഞു കേട്ടിരുന്നത്. പക്ഷേ ആ ഭൂമിശാസ്ത്രപരമായ അതിരുകളെയും പരിമിതികളെയും അതിജീവിക്കാൻ, മറികടക്കാൻ സത്യത്തിൽ ഈ ലൈവ് വലിയ രീതിയിൽ ഗുണം ചെയ്തു.
ചെയ്തിട്ടുണ്ട്,
എന്താണ് ഇപ്പോൾ പിക്ചറിലുള്ളത്? മുൻകാലങ്ങളിൽ നടന്ന കലാമേളയേക്കാളൊക്കെ ജനകീയതയുടെ കാര്യത്തിൽ കൂടുതൽ സ്വീകാര്യതയിലേക്ക്, കൂടുതൽ ആളുകളിലേക്ക്, എല്ലാവിധ പരിമിതികളെയും അതിജീവിച്ച് കലാമേള മുന്നേറി.
വന്നിട്ടുണ്ട്.
എന്താണ് അതിൽ റൈറ്റ് വിഷന്റെ പങ്ക് എടുത്ത് പറയേണ്ടതാണ്. അത്
തീർച്ചയായിട്ടും അതിൽ നമുക്ക് ഈ ഒരു കുട്ടി ഒരു കലാപ്രകടനം സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ ആ ഒരു പ്രകടനം മാത്രമേ ജനങ്ങൾ കാണുള്ളൂ. ആ കുട്ടിക്ക് കൂടുതൽ പറയാനുണ്ടാവും, ഒരുപാട് അതിനെക്കുറിച്ച് പറയാനുണ്ടാവും, സഹായിച്ചതിനെ കുറിച്ച്. അതെല്ലാം നമ്മുടെ പവലിയൻ വന്നിട്ട് അവർ ഷെയർ ചെയ്യാല്ലേ സ്വാതി?
അതെ അതെ, തീർച്ചയായും.
നിരവധി അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതിപ്പോൾ കുട്ടികൾ മാത്രമല്ല, ഇപ്പോൾ കുട്ടികൾ സ്റ്റേജിൽ അരങ്ങിൽ ആടി തകർക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർഫോമൻസ് കുട്ടികൾ സ്റ്റേജിൽ ചെയ്യുമ്പോൾ, ജഡ്ജസിന് മുന്നിൽ ചെയ്യുമ്പോൾ അവർക്ക് ഫസ്റ്റ് പ്രൈസ് അല്ലെങ്കിൽ എ ഗ്രേഡ് അല്ലെങ്കിൽ ഏത് സമ്മാനം, ഏതെങ്കിലും ഒരു വിജയം കിട്ടുമ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല, അവരെ അതിന് പരിശീലിപ്പിച്ച അധ്യാപകരെ, സപ്പോർട്ട് നിന്ന പാരൻസ്, അവർക്കെല്ലാം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തന്നെയായിരിക്കും. പക്ഷെ അവർക്കത് നമ്മുടെ അടുത്ത് പറയണമെങ്കിൽ നമ്മുടെ പവലിയനിൽ നമ്മൾ അതിനുള്ള സൗകര്യങ്ങളും ചെയ്യുന്നുണ്ട്. എല്ലാവിധ സ്റ്റേജിൽ നമുക്ക് എന്തായാലും ഒരു കുട്ടിയുടെ പെർഫോമൻസ് കഴിഞ്ഞാൽ അവിടെ കയറി നിന്ന് നമുക്ക് എന്തായാലും സംസാരിക്കാൻ പറ്റൂല. അപ്പം അതിനുള്ള അവസരം കൂടെ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് എന്താണ് പറയാനുള്ളത്, കുട്ടികളുടെ പെർഫോമൻസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം, എല്ലാ കാര്യങ്ങളും അതുപോലെ അധ്യാപകരാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും എല്ലാ രീതിക്കും സഹകരിച്ചിട്ടുമുണ്ട്.
ഇതിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാനിപ്പോൾ എൻ്റെ നേരെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ഇത് ലൈവ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് നമുക്ക് എല്ലാവിധ സപ്പോർട്ട്, എന്തിന് നെറ്റിൻ്റെ കണക്ഷൻ വരെ ഓക്കെ ആക്കി തന്നത് പബ്ലിസിറ്റി, എല്ലാ കമ്മിറ്റിയും സഹകരിച്ചിട്ടുണ്ട്. പബ്ലിസിറ്റി കമ്മിറ്റി ഗഫൂർ മാഷ്, അതൊരു ഞങ്ങളുടെ വക ഒരു എക്സ്ട്രാ അഭിനന്ദനം അറിയിക്കുകയാണ്.
തീർച്ചയായും പബ്ലിസിറ്റി കമ്മിറ്റി എടുത്ത തീരുമാനം ഏറ്റവും നീതിയുക്തപരമായ ഒന്നായിരുന്നു എന്ന് 4 ദിവസം കൊണ്ട് തെളിയിക്കപ്പെടുകയും ചെയ്തു. ഈ സ്വാതി പറഞ്ഞ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ലൈവിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം അതാണ്, കുട്ടിയുടെ പെർഫോമൻസ് പ്രകടിപ്പിക്കാൻ വേദിയുണ്ട്, പക്ഷേ കുട്ടിക്ക് പിറകിൽ പ്രവർത്തിച്ചവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ വേദിയില്ല.
ഇല്ല.
അത് ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരാനായി എന്നതാണ് ഒന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
രണ്ട്, ഈ ഇതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകളെയും പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്താനും ഈ വേദി ഉപയോഗിക്കാനായി.
അവിടെ അത് വലിയൊരു സംഭവമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കേവലം കുട്ടികളെ സ്റ്റേജ് പെർഫോമൻസും അല്ലെങ്കിൽ പവലിയൻ കൊണ്ടുവരുന്ന അപ്പുറത്തേക്ക് അതേപോലെ തന്നെ സംഘാടനത്തിന് വലിയ ഒരു കഴിവുണ്ട്. അധ്യാപകർ എല്ലാ സർവ്വ മേഖലയും കൈകാര്യം ചെയ്യുന്ന ഏക ഒരു സംഭവം കലോത്സവമാണ്. കേവലം അധ്യാപകർ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ അവർ പഠിപ്പിക്കുന്ന മാഷ് എന്നുള്ളതിൽ ഒതുങ്ങാതെ അധ്യാപകർ കടലാസ് പെറുക്കുന്നു, അടുക്കളയിലെത്തുന്നു, വാഹനത്തിൻ്റെ കാര്യം നോക്കുന്നു, ട്രാഫിക് നിയന്ത്രിക്കുന്നു, ലൈറ്റ് ആൻഡ് സൗണ്ട് കൈകാര്യം ചെയ്യുന്നു, സ്റ്റേജ് ഡെക്കറേഷൻ നോക്കുന്നു, ചായ എടുത്തു കൊടുക്കുന്നു. എല്ലാം അധ്യാപകർ ഈ ജനപ്രതിനിധികളോടൊപ്പം ചേർന്ന് കൊണ്ട് തന്നെ ഇറങ്ങുന്ന ഒരു മേളയുണ്ടെങ്കിൽ അത് കലോത്സവം മാത്രമാണ്. അധ്യാപനത്തിൽ നിന്നും വിട്ട് മറ്റു മേഖലയും കൈകാര്യം ചെയ്യാൻ വളരെ കഴിവുള്ളവരാണ് അധ്യാപകരെന്ന് തെളിയിക്കുന്ന ഒരു മേള കൂടി ആണ് കുട്ടികളെ പെർഫോമൻസിനപ്പുറം.
ആണ് ഇത്. അത് പൊതുവിൽ അതൊന്ന് ഉയർത്തിക്കൊണ്ടുവരാനും കൂടി ഈ ലൈവ് സംപ്രേഷണം ഗുണം ചെയ്തു എന്നാണ്.
തീർച്ചയായിട്ടും ഈ തത്സമയ സംരക്ഷണത്തിൽ നമുക്ക് കുറവുകൾ ഒരുപാട് ഉണ്ടാവാം പുറത്ത് നോക്കുമ്പോൾ. കാരണം വെച്ചാൽ പുതുതായിട്ട് സ്വാധീനം സംബന്ധിച്ചിടത്തോളം ലൈവായിട്ട് ആദ്യമായിട്ടാണ്
ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്.
അപ്പോൾ ചാനൽ ഫീൽഡിൽ അല്ലെങ്കിൽ വാർത്തകളുടെ ഫീൽഡിൽ ഞാൻ കുറച്ചധികം വർഷങ്ങളായെങ്കിലും പ്രോഗ്രാം ആങ്കറിങ്ങും അതുപോലെ കുറച്ചധികം വർഷങ്ങളായെങ്കിലും ലൈവായിട്ടുള്ളൊരു ആങ്കറിങ് ഇത് ഫസ്റ്റ് ടൈമാണ്.
ഈ ലൈവിൽ വരുന്നത്.
ഞാനത് എല്ലാ രീതിക്കും അതിൻ്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും എല്ലാം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ കുറവുകളുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത് എല്ലാം ഞാൻ മനസ്സിലാക്കണം.
മാഷ അറിയാത്തൊരു കാര്യം, സ്വാതി നല്ലൊരു കലാകാരി കേട്ടോ, നല്ലൊരു നർത്തകിയാണ്.
പാടൂ.
പാടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ നല്ല നർത്തകിയാണ്.
അത് ശരി.
പാടാനറിയില്ല, ഡാൻസ്
ആ, ഡാൻസാണ് ഐറ്റം. എനിക്ക് സ്വാതി പറയുന്നത് കേട്ടപ്പോഴേ ഞാൻ വളരെ കൗതുകത്തോടെ കേട്ട് നിൽക്കുകയാണ്. എന്താ കാരണം വെച്ചാൽ സ്വാതി ഒരു ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുന്നത് എന്നോടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ
അല്ല,
അല്ല, മാഷിനെ സംബന്ധിച്ചിടത്തോളം ക്യാമറയ്ക്ക് മുന്നിൽ ആദ്യമായിട്ടാണെങ്കിലും മാഷ് സ്റ്റേജുകളിൽ മാഷിന് മൈക്ക് കൈ കിട്ടിയാൽ മതി ഒരു അങ്ങനെയാണ്.
പക്ഷേ ഈ ചാനലിൻ്റെ ഈ ഇത്തരം പ്രോഗ്രാമുമായിട്ട് എനിക്ക് സത്യത്തിൽ ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. എന്താണ്
പക്ഷെ മാഷ് പെട്ടെന്ന് ട്രാക്കിൽ കയറി.
എന്ത് തോന്നുന്നു മാഷെ? അല്ല അതെ, പിന്നെന്താ, തീർച്ചയായിട്ടും മാഷ് എന്ത് തോന്നുന്നു ഒരു ലൈവിൽ ആദ്യമായിട്ട് വന്നപ്പോൾ അനുഭവം ഒന്ന്, റൈറ്റ് വിഷനിലൂടെ വന്നപ്പോൾ അനുഭവം എന്താ?
പെട്ടെന്ന്
എനിക്ക് സത്യത്തിൽ ഞാനത് നന്നായി ആസ്വദിച്ചു എന്ന് തന്നെ പറയണം. നമ്മൾ ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയണല്ലോ. നന്നായി ആസ്വദിച്ചു. എനിക്ക് ആദ്യത്തെ ഒരു സമയത്ത് മാത്രം ഒരു ചെറിയ അതായത് മൂവ്മെൻറ്റ്സിൽ, പിന്നെ മൈക്ക് പിടിക്കുന്നതിൽ, അങ്ങനെയുള്ള ചില കാര്യങ്ങളിലൊക്കെ പുറംതിരിഞ്ഞ് നിൽക്കുന്നതിൽ നമുക്ക് ഈ ചലനങ്ങളെ നിയന്ത്രിക്കേണ്ട ഒരാവശ്യം ഉണ്ട്.
തീർച്ചയായിട്ടും
മറ്റേ മൈക്ക് മറ്റ് സ്ഥലങ്ങളിൽ മൈക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈ ശരീരഭാഷയെ നിയന്ത്രിക്കേണ്ട പ്രശ്നമില്ല, നമുക്ക് നല്ല സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഇവിടെ ശരീരഭാഷയെ നിയന്ത്രിക്കേണ്ട ഒരു പ്രശ്നമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതായിരുന്നൊരു ചെറിയ ബുദ്ധിമുട്ട് തോന്നിയത്. ഇപ്പോൾ നാലാമത്തെ ദിവസമായപ്പോൾ പിന്നെ സമീർ നന്നായിട്ട് എനിക്ക് മറ്റേ ഓരോ ഘട്ടത്തിലും ഇടപെട്ടിട്ട് തന്നെ ഇന്നതുപോലെ ഇന്നതുപോലെ എന്ന് പറഞ്ഞ് അത്
തീർച്ചയായിട്ടും. അല്ല, കുറവുകളൊക്കെ ജനങ്ങൾക്കറിയാം, തത്സമയമാണെന്നറിയാം. ഇത് ജനങ്ങൾ ബോധ്യപ്പെട്ടാലും തമാശ ഒരു കാര്യം പറയട്ടെ, ഇത് ബോധ്യപ്പെടാത്ത കുറച്ചാൾ ഞങ്ങൾ കൂട്ടത്തിലുണ്ട്. ഞങ്ങൾ എന്തെങ്കിലും ചെറിയ തെറ്റ് കണ്ടാൽ അതിനെ ഞങ്ങളെ കളിയാക്കി കൊല്ലുന്ന, നമ്മൾ ശരിക്കും ആര് നമ്മൾ ന്യൂസ് വിഷ്വൽ എഡിറ്റർ വിഷ്ണു ആണെങ്കിലും അനുവേട്ടൻ്റെ കയ്യിലൊക്കെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കൂടെ ആരിസിനും കൂടിയാൽ പിന്നെ ഞങ്ങളെ കൊണ്ട് പൊളിച്ചെടുക്കും ഞന്നെ സ്വാധീനമൊക്കെ. അപ്പം ആ പേടി ഞങ്ങൾക്ക് നന്നായിട്ടുണ്ട്. ജനങ്ങൾ ക്ഷമിക്കും, പക്ഷെ ഇവർ ഞങ്ങളെ ഇട്ടിട്ട്
അറിയാതെ എന്തെങ്കിലും ഒരു
ഒപ്പം നിൽക്കുന്ന
അതെ അതെ
വാക്ക് വായെന്ന് വീണു പോയാ പിന്നെ അടുത്തതൊരെണ്ണം കിട്ടുന്നത് വരെ വിഷ്ണു ആയിരിക്കും.
അത് ആഘോഷിക്കുന്ന ഞങ്ങളെ news chief editor visual editor വിഷ്ണുവാണ്. ഒക്കെ ഈ പറയുന്നതെല്ലാം അവൻ കട്ട് ചെയ്ത് അയച്ചുകൊണ്ടിരിക്കുകയാണ്, ജനങ്ങളെ എത്തിക്കുകയാണ്.
അതെ
ഇത് എഡിറ്റ് ചെയ്യാൻ കൊടുത്താൽ മതി, ഇത് പോർഷൻ കട്ട് ചെയ്യും. അതുകൊണ്ട് ലൈവായിട്ട് തന്നെ അങ്ങോട്ട് പറയുകയാണ്.
അടിപൊളി.
ഈ ന്യൂസ് വിഷ്വൽ എഡിറ്ററെ വൈഫും കൂടിയാണ് സ്വാതി, അതും
അത് ശരി.
അതെ.
കൂടെ ഞാൻ അറിയണം. വിഷ്വൽ
വിഷ്വൽ എഡിറ്റർ വിഷ്ണുവിൻ്റെ വൈഫാണ് ഞാൻ.
വിഷ്ണു. അത് ശരി.
ഇവർ രണ്ടും കൂടിയാണ് എല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. വാർത്ത വായിക്കുന്നത്, എഡിറ്റ് ചെയ്യുന്നത് വിഷ്ണു കൂടിയാണ്.
അപ്പൊ ഈ കളിയാക്കൽ ഒരു കുടുംബ പ്രശ്നം കൂടിയാണോ?
അല്ല, അങ്ങനെയല്ല. അതിപ്പോ ഞങ്ങളിപ്പോ സ്റ്റുഡിയോയിലാണെങ്കിലും നമ്മളിപ്പോ ന്യൂസ് റീഡ് ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും അറിയാതെ എന്തെങ്കിലും ഒരു അക്ഷര മിസ്റ്റേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അബദ്ധം വായയിൽ വന്ന് പോയാൽ തീർന്നു.
തീർച്ചയായിട്ടും.
തരുന്നു.
അത് കട്ട് ചെയ്തെടുത്ത് വയ്ക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക. പിന്നെ അടുത്ത ഒരെണ്ണം കിട്ടുന്നത് വരെ പിന്നെ അതിട്ടിട്ട് ട്രോളിക്കൊണ്ടിരിക്കുകയായിരിക്കും.
ആവശ്യം വരുന്ന ഉപയോഗി.
ഈ സ്വാതി മാഷ് നല്ലൊരു എന്താ പറയുക, പാട്ട് അധികം ഇല്ലെങ്കിലും കവിത ഉണ്ട്.
കവിത
അതുപോലെ തന്നെ മാഷുടെ ഒരു ഹൈലൈറ്റ്, ഇന്നത്തെ കാലത്ത് 1 കിലോമീറ്റർ പോലും നടക്കാത്ത കുട്ടികളുള്ള നാട്ടിൽ മാഷ് ഇപ്പോഴും ദേശമംഗലത്ത് നിന്ന് പൈങ്കുളത്തേക്ക് എത്ര കിലോമീറ്റർ മാഷേ?
ദേശമംഗലത്തുനിന്ന് പൈങ്കുളത്തേക്ക് 12 കിലോമീറ്റർ ഉണ്ട്.
12 കിലോമീറ്റർ നടന്നിട്ടുണ്ട്.
ഞാൻ 5 കിലോമീറ്റർ 6 കിലോമീറ്റർ നടക്കും മിക്കവാറും ചില ദിവസങ്ങളിലൊക്കെ.
5 നടന്നിട്ടുണ്ട്. അതെന്തെങ്കിലും നടക്കാനുള്ളൊരു ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
അല്ല, അത് നമ്മളിങ്ങനെ ഈ സ്കൂളിൽ അങ്ങനെ ഈ കായിക ആയിട്ടുള്ള അധ്വാനമൊന്നും ഇല്ലല്ലോ. അപ്പോൾ വണ്ടിയിലാവുമ്പോൾ നമുക്കുള്ളൊരു കുഴപ്പം എന്താ വെച്ചാൽ ആളുകളുമായിട്ടുള്ള ബന്ധത്തിൽ വലിയ കുറവ് വരും. നടന്ന് നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ ഒരു 6 കിലോമീറ്ററൊക്കെ നടക്കുമ്പോൾ നമ്മളൊരു നൂറുകണക്കിന് ആളുകളെ കാണും. വർത്തമാനമൊന്നും പറഞ്ഞില്ലെങ്കിലും കണ്ട് ഒന്ന് ചിരിച്ച് വിഷ് ചെയ്ത് നമ്മളൊക്കെ ഈ നാട്ടിൽ തന്നെ ഉണ്ട് എന്ന ഒരു മെസ്സേജ് കൊടുക്കും. ഒരു സൗഹൃദത്തിൻ്റെ പുഞ്ചിരി കൈമാറാനായിട്ട് പറ്റും. കുറേ വിശേഷങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ രണ്ട്, നമ്മൾ കാലത്തെഴുന്നേറ്റ് പിന്നെ ജിമ്മിലേക്ക് പോകാനോ അല്ലെങ്കിൽ പിന്നെ നടക്കാൻ പോകാനോ സമയം കണ്ടെത്തേണ്ട കാര്യം ഇല്ല.
ഇല്ല, അതാ മാഷെ ശരീരത്തിൽ തന്നെ വ്യക്തമാണ്.
പൊതുവിൽ അതൊരു ആസ്വദിച്ച് ചെയ്യുന്നതാണ്. നടക്കാൻ വലിയ ഇഷ്ടമായതുകൊണ്ട് അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ കലോത്സവത്തിൻ്റെ ആ ഒരു അവസാന സമാപന സമ്മേളനം ആരംഭിക്കും. അതിന് മുന്നോടിയായിട്ട് തന്നെ 1-2 മത്സരം കൂടി തീരാനുള്ളൂ അല്ലേ സ്റ്റേജുകളിൽ?
ആണ് ഏതാണ്ട് എനിക്ക് തോന്നുന്നു അതെ, 6ാമത്തെ വേദിയിൽ ദേശഭക്തി ഗാന മത്സരം കൂടിയാണ്. അത് 5:30-ക്ക് തന്നെ തീരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പ്രോഗ്രാം കമ്മിറ്റി വളരെ ആത്മവിശ്വാസത്തോടു കൂടെ തന്നെയാണ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
6 മണിക്ക് തന്നെ പൊതുസമ്മേളനം ആരംഭിക്കാൻ കഴിയും എന്നാണ് അവർ ഉറപ്പ് പറയുന്നത്.
അപ്പോൾ നമ്മുടെ റൈറ്റ് വിഷൻ്റെ ഭാഗത്ത് ഞങ്ങൾക്കൊന്നും പാടാൻ അറിയാത്തതുകൊണ്ട് മാഷ് 4 വരി കവിത, ഏതെങ്കിലും 4 വരി കവിതകൾ നമുക്ക് ഈ സെക്ഷൻ ഇവിടെ അവസാനിപ്പിക്കാം.
നാലുവരി കവിത.
ഏത്
ഇപ്പോൾ ഞാൻ ഇത്ര നേരം ഈ കുട്ടികളെയൊക്കെ ഇങ്ങനെ നാലുവരി കവിത എന്നൊക്കെ പറഞ്ഞിട്ട് അവരിരുന്ന് ഇങ്ങനെ പെറുക്കിയെടുക്കുമ്പോൾ ഞാൻ സത്യത്തിൽ ഒരു നാലുവരി കവിത കരുതി വെക്കേണ്ടതായിരുന്നു.
മാഷ തിരിച്ചു പറയുമ്പോൾ
വെക്കേണ്ടതായിരുന്നു.
അത് കഴിഞ്ഞിട്ട് സ്വാതിയുടെ ഡാൻസ് അരങ്ങേറുന്നതാണ്.
സ്വാതിയുടെ ഡാൻസ് അങ്ങോട്ട് ആദ്യം നടത്തിയാലോ, അപ്പൊ എനിക്ക് കവിത ആലോചിക്കാനുള്ളൊരു സമയം കിട്ടും.
അയ്യോ, അത് വേണ്ട. നമുക്ക് ഒന്നാമത് ഇപ്പൊ ഇതിൻ്റെ രാവിലെ തൊട്ടുള്ള ഇതായിരുന്ന കാരണം കാല് ചെറുതായിട്ടൊരു പ്രശ്നത്തിലാണ് ഇരിക്കണത്. അതുകൊണ്ട് ആദ്യത്തെ 2 ദിവസം ഓടിയാ നടന്നിരുന്നത്. അത് കഴിഞ്ഞ് മൂന്നാമത്തെയും നാലാമത്തെയും ദിവസം പതുക്കെ നടന്ന കാര്യങ്ങൾ നടക്കാനേ പറ്റുന്നുള്ളൂ, ഓടാൻ പറ്റുന്നില്ല. പക്ഷെ അത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് ഒരുപാട് ഒരുപാട്. ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ കാലുവേദനയാണ് എന്തെങ്കിലും ആണെന്ന് പറഞ്ഞാൽ നമ്മൾ റെസ്റ്റ് എടുക്കും കുറേ നേരം. എനിക്കത് വേണ്ട.
ഡെസ്കിലാണെങ്കിൽ വാ,
ലീവാണ്.
ലീവാണ്.
ഇവിടെ ലീവ് എടുക്കുന്നില്ല.
ഡെസ്കിലാണെങ്കിൽ ഞാൻ ലീവാണ്. വർക്കിൽ സ്റ്റുഡിയോയിലാണെങ്കിൽ ഞാൻ രാവിലെ വിളിച്ച് പറയും എനിക്ക് വയ്യ, ഞാൻ ലീവാണ്, എനിക്ക് ലീവ് തരണമെന്ന് പറയും. പക്ഷേ ഇന്ന് ഇപ്പം 4 ദിവസമായിട്ട് എന്ത് വയ്യായി നമ്മൾ അതങ്ങോട്ട് എൻജോയ് ചെയ്യണം.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും കുട്ടികളാവുകയാണ് മാഷേ.
ആ ഒരു വയ്യായിയുടെ ഇടയിലും
നമ്മളെല്ലാം ചെറുപ്പകാലത്തേക്ക് ഓർമ്മകളിലേക്ക് പോവുകയാണ് ഇങ്ങനെ കലോത്സവം. ഞങ്ങളൊക്കെ ഇത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കാം ഒരു മോട്ടീവ് ബാക്ക്.
മുൻപ് നടന്ന സത്യത്തിൽ ഈ 4 ദിവസം പോയത് അറിഞ്ഞില്ല അല്ലേ?
തീർച്ചയായിട്ടും. അറിഞ്ഞില്ല. ഇന്ന് ഇറങ്ങുമ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ടല്ലേ ശരിക്കും?
ഉണ്ട്. ഞാൻ ഇനിയൊരു കാര്യം വളരെ
മാഷ് ഇത്രയും കാലത്തിൽ 4 ദിവസം കലോത്സവത്തിൽ പങ്കെടുത്തത് വേറെ മുമ്പ് ഉണ്ടായില്ല, ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ടാണ് ഞാൻ 20 കൊല്ലമായിട്ട് സർവീസിലുണ്ട്.
അതാണ്.
പക്ഷേ ഈ 4 ദിവസം തുടർച്ചയായി ഒരു കലോത്സവ വേദിയിൽ വന്ന് ഇതിൻ്റെ ഭാഗമാകുന്നത് ആദ്യമായിട്ടാണ്. അതിൽ ഒരു ദിവസമൊക്കെ പോവും, നമ്മൾ താല്പര്യമുള്ളൊരു മേഖലയിൽ പോയി ഇരുന്ന് കുട്ടികളെ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ പോവും, തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോരും,
അതെ,
ആ ഒരു ദിവസമാണെങ്കിലും ആ ഒരു സമയം കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വരും.
നമ്മൾ തിരിച്ചു പോരും.
ഫുൾ ടൈം നിൽക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇത് ഭയങ്കര ആവേശം, സത്യത്തിൽ നല്ല ആവേശമുണ്ടാക്കുന്ന ഒന്നാണ്. വ്യക്തിപരമായിട്ട് എനിക്ക് ഞാൻ ഈ കലോത്സവത്തിൽ വന്നു എന്ന് ഇനി അറിയാൻ ആരും ബാക്കിയില്ല എന്നുള്ളതാണ്.
ഇല്ല, അതെ
ഒരു സ്ഥലത്ത് ചെന്ന് തിരിച്ചറിയപ്പെടാതെ പോരുന്നതിന് പകരം ഇനി അറിയാൻ ബാക്കി ആരുമില്ല എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
തീർച്ചയായിട്ടും.
ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തും വൈഫും കൂടി അങ്ങോട്ട് പോകുമ്പോൾ സുഹൃത്ത് പരിചയപ്പെടുത്തി, ഇത് ദേശമംഗലം സ്കൂളിലെ മാഷാണ്, എൻ്റെ സുഹൃത്താണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയപ്പോൾ അവർ ഉടനെ പറഞ്ഞത്, ഞാൻ വിചാരിച്ചു ചാനലിൻ്റെ പ്രവർത്തകനാണ് എന്നാണ്.
ആ, അതിന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതാരാണ് എവിടെയുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ട്, അറിയാത്ത ആളുകൾ.
ഇത് ആ ഐഡന്റിറ്റി മാറി.
അതെ അതെ,
അത് സത്യത്തിൽ എനിക്ക് തോന്നുന്നു ആ ഐഡന്റിറ്റി കൂടിയായി എന്നതാണ് എൻ്റെ ഒരു സത്യം.
തീർച്ചയായും തീർച്ചയായിട്ടും. ഇനി ഞങ്ങൾ തുടരാം, ഇനി ഞങ്ങളോടൊപ്പം യാത്ര
അത്
അതെ, നമ്മളോടുകൂടെ.
ആരംഭിക്കാം
തീർച്ചയായും ചേർന്ന് നിൽക്കാൻ പറ്റുന്ന മേഖലകളിലൊക്കെ, ചേർത്ത് നിർത്താൻ പറ്റുന്ന മേഖലകളിലൊക്കെ വരും.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരു 4 വരി കവിതയോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു സെക്ഷൻ അവസാനിപ്പിക്കാം.
ഞാൻ എന്നാലും ഒരു കവിത, സത്യത്തിൽ നമ്മുടെ ഈ കലോത്സവത്തിൽ സംഘാടനത്തിൽ എല്ലാവരും പറഞ്ഞ ഒരു കാര്യം ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെ പറ്റിയാണ്. ആ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ അവർ ഇത്രയും മനോഹരമായിട്ട് പൂർത്തീകരിച്ചു. അതുകൊണ്ട് ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു 6 വരികൾ, 6 വരികളാണ് ഉള്ളത്. അത് ഈ നമ്മുടെ വരവൂരിലെ GHSS വരവൂരിൽ അതിൻ്റെ മുഖം ഇങ്ങനെ സുന്ദരമാക്കി നിർത്തി എല്ലാ വേസ്റ്റുകളെയും നീക്കം ചെയ്ത 4 ദിവസമായി വിശ്രമമില്ലാതെ പ്രവർത്തിച്ച അവരുടെ ആ ആത്മാർത്ഥതയ്ക്കും അർപ്പണബോധത്തിനും മുൻപിൽ ഹരിതകർമ്മ സേനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു 6 വരികളാണ്.
ഒരു സന്തോഷം. ആ,
ഹരിതച്ചിറാകുമായി പുലരി തേടി ശുചിപ്പക്ഷി കൂട്ടം പറന്നിറങ്ങി, മാലിന്യമലകളിൽ പൂവിരിഞ്ഞു, കറുത്ത പക്ഷിക്കു വയാറെരിഞ്ഞു, ലോകം വരച്ചിട്ട ഭൂപടത്തിൽ കാഴ്ചയായി കേരളം മിഴി തുറന്നു, കാഴ്ചയായി കേരളം മിഴി തുറന്നു.
വാ, ഇതൊരു തീം ചെയ്യാൻ പറ്റിയ സാധനമാണ് ഈ കലോത്സവം അല്ലേ സ്വാതി?
അതെ അതെ, ഹരിതകർമ്മ സേനയ്ക്കൊക്കെ പ്രത്യേകമായിട്ട് അങ്ങനെ ഒരു തീം സെറ്റ് ചെയ്യാൻ പറ്റുന്ന.
അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു.
അപ്പോൾ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തുടി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എനിക്ക് സാറിനെ കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്. ആ ഒരു ദൃശ്യാവിഷ്കാരമാണ് എൻ്റെ മനസ്സിലെപ്പോഴും ഓർമ്മ വരുന്നത്.
സ്വാതി 2-3 ദിവസമായി പറയും തുടി തുടി എന്ന്. അപ്പോൾ എന്താണ് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, പക്ഷേ അതെന്താണ് സംഭവം എന്ന് വിശദീകരിക്കാമോ?
തുടി എന്ന് പറയുന്നത് ഞാൻ എഴുതിയൊരു കവിതയാണ്. അത് എഴുതി കഴിഞ്ഞപ്പോൾ national service scheme, higher secondary national service സ്കീമിന് സമീപിച്ചു. ഒരു ലഹരി വിരുദ്ധ തീമാണത്. അപ്പോൾ higher secondary national service scheme അത് ഏറ്റെടുത്തു. ഏറ്റെടുത്തിട്ട് കലാമണ്ഡലം അത് കൊറിയോഗ്രഫി നടത്തി. തീം ഒരു സാമൂഹിക പ്രസക്തിയുള്ള ഒന്നായതുകൊണ്ട് നമ്മുടെ മ്യൂസിക് ചെയ്തത് മിഥുൻ മലയാളാണ്. എല്ലാവരും അതിനോടൊപ്പം ചേർന്നു നിന്നു. മധു ബാലകൃഷ്ണൻ സാറാണ് ആലപിച്ചത്.
നമ്മൾ വാർത്തയ്ക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? വാർത്ത
ചെറുത്ത് ഉണ്ട്. അവരൊക്കെ മറ്റേ അവരുടെ പ്രതിഫലം വളരെ കുറച്ച് അതിനോടൊപ്പം ചേർന്നു നിന്നു.
കലാമണ്ഡലം നന്നായിട്ട് തന്നെ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കലാമണ്ഡലം വളരെ സൗജന്യമായിട്ടാണ് കലാമണ്ഡലം അതിൻ്റെ കൊറിയോഗ്രഫിക്കകത്ത് പങ്കെടുത്തത്. അങ്ങനെ അത് കേരളത്തിൽ 1568 ഹയർ സെക്കൻഡറി NSS യൂണിറ്റുകളിൽ കൊറിയോഗ്രഫി ചലഞ്ച് നടത്തി. ഒരൊറ്റ കവിതയെ അടിസ്ഥാനപ്പെടുത്തി 1568 സ്കൂളുകളിൽ നാഷണൽ സർവീസ് സ്കീം തനത് കൊറിയോഗ്രഫി ചലഞ്ച് സംഘടിപ്പിച്ചു. അങ്ങനെ കേരളത്തിലെ എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും അത് എത്തി. +1 പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ സ്കൂളുകളിലും തുടി പ്രദർശിപ്പിക്കണം എന്ന
പ്രദർശിപ്പിച്ചു
അത് ഉദ്ഘാടന ചടങ്ങിന് മുൻപായിട്ട് തന്നെ ചെയ്യും
ഒരു സർക്കുലർ ഉദ്ഘാടന ചടങ്ങിന് മുൻപ് ആ ലഹരി വിരുദ്ധ സംഗീത നൃത്തശില്പം പ്രദർശിപ്പിക്കണം എന്ന ഒരു സർക്കുലർ തന്നെ ഇറങ്ങി.
ഇറങ്ങി.
അങ്ങനെ ചുരുക്കത്തിൽ ഈ നമ്മുടെ ജൂൺ ജൂലൈ മാസങ്ങളിൽ ലഹരി വിരുദ്ധ സംഗീത നൃത്തശില്പം എന്ന നിലയ്ക്ക് തുടി അറിയപ്പെടുകയും അതിൻ്റെ ഭാഗമായി മാറാനുള്ള ഒരവസരം കൂടി ഉണ്ടായി എന്നതാണ്.
ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അറിയാത്ത പ്രേക്ഷകർക്ക് അതൊരു ക്ലിയർ ആയിട്ടുണ്ടാവും തുടി. അപ്പോൾ ഏതായാലും നമുക്ക് സമാപന സമ്മേളനത്തിലേക്ക് കടക്കണം മാഷേ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ തത്സമയം തന്നെ വളരെ അതുകൊണ്ട് കഴിഞ്ഞാലാണ് ഈ കലാശക്കൊട്ട് അതാണ്.
അതെ,
ട്രോഫിയൊക്കെ നിരന്നിരിക്കുന്നുണ്ട്, സ്റ്റേജൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തി ഉദ്ഘാടകരും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാവരും നമ്മളിങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാം, ഇതേ മറ്റേ മുഖ്യാതിഥികളിൽ ആയി പങ്കെടുക്കേണ്ട ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്.
അതാണ്.
എല്ലാവരും അതിഥികളെല്ലാവരും പതുക്കെ പതുക്കെ നമ്മുടെ കലോത്സവ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
തീർച്ചയായും ഒരു വളരെ നിശബ്ദമായ എന്നാൽ ആസ്വദിക്കാൻ കഴിയുന്ന സംഘാടന മികവിൻ്റെ ഒരു പര്യായമായി നമുക്ക് ഒരു മോഡലായി വരവൂര് മാറി എന്നതാണ് സത്യത്തിൽ നമുക്ക് വിലയിരുത്താനുള്ളത്.
തീർച്ചയായിട്ടും ഒരു മോഡലായി മാറും വരവൂർ. അപ്പോൾ നമുക്കൊരു ചെറിയ ഇടവേള ആവാം. ഇടവേളയ്ക്ക് ശേഷം നമുക്ക് കലോത്സവത്തിൻ്റെ അവസാനഘട്ട ഒരുക്കങ്ങളും വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം. തത്സമയം റൈറ്റ് വിഷൻ ചാനൽ നിങ്ങളോടൊപ്പം ഉണ്ടാവും.
50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.